2023-24 സാമ്പത്തിക വർഷത്തിൽ തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി മാറി റഷ്യ. ഇക്കാലയളവിൽ പരമ്പരാഗത വ്യാപാര പങ്കാളികളായ മിഡിൽ ഈസ്റ്റേൺ ഒപെക് ഉൽപ്പാദകരുടെ വിപണി വിഹിതം ചരിത്രപരമായ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്നാണ് വ്യവസായ സ്രോതസ്സുകളിൽ നിന്നുള്ള ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റകൾ കാണിക്കുന്നത്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്ക് വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് റഷ്യ തങ്ങളുടെ ക്രൂഡ് ഓയിലിന് വലിയ രീതിയിലുള്ള കിഴിവുകൾ പ്രഖ്യാപിക്കുകയായിരുന്നു. അവസരം മുതലെടുത്ത ഇന്ത്യ റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തു. ഇതോടെ നേരത്തെ ഇന്ത്യൻ വിപണിയിൽ നാമമാത്ര പങ്കാളി മാത്രമായിരുന്ന റഷ്യ ഏറ്റവും വലിയ കളിക്കാരായി മാറി. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയാണ്. യുദ്ധത്തിന് ധനസഹായം നൽകുന്നതിനായി റഷ്യയുടെ എണ്ണ വരുമാനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഉപരോധങ്ങൾ ഫലത്തിൽ ഇന്ത്യക്ക് ഗുണകരമായി മാറുകയായിരുന്നു. മാർച്ച് 31 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള 4.7 ദശലക്ഷം ബാരൽ ക്രൂഡ് ഇറക്കുമതിയുടെ 35% റഷ്യൻ എണ്ണയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒരു വർഷം മുമ്പ് ഇത് 22 ശതമാനമായിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ 1.64 ദശലക്ഷം BPD Russian എണ്ണ ഇറക്കുമതി ചെയ്തു. അതായത് മുൻ വർഷത്തേക്കാൾ 57% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ്സിലെ അംഗങ്ങളായ റഷ്യ, കസാക്കിസ്ഥാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഇന്ത്യയുടെ ഇറക്കുമതിയിൽ ഒരു വർഷം മുമ്പ് 26 ശതമാനമായിരുന്നത് 2023-24 39% ഉയരുകയും ചെയ്തിട്ടുണ്ട്. നേരെ മറുവശത്ത് ഇന്ത്യൻ ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റേൺ ഓയിലിന്റെ വിഹിതം 55 ശതമാനത്തിൽ നിന്ന് 46% എന്ന എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. 2023-24 വർഷങ്ങളിൽ റഷ്യയ്ക്ക് ശേഷം രണ്ടാമത്തെ വലിയ വിതരണക്കാരായി ഇറാഖ് തുടർന്നു. 23-24-ൽ ഇന്ത്യ ആദ്യമായി ഒപെക്, ഒപെക് ഇതര രാജ്യങ്ങളിൽ നിന്ന് തുല്യ അളവിൽ എണ്ണ ഇറക്കുമതി ചെയ്തതായും ഡാറ്റ കാണിക്കുന്നു. സൗദി അറേബ്യയാണ് മൂന്നാം സ്ഥാനത്ത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള സൗദി ആരാംകോ നിശ്ചയിച്ചിട്ടുള്ള ഉയർന്ന വിലയെ തുടർന്നാണ് സൗദി എണ്ണയുടെ ഇറക്കുമതിയിൽ ഇടിവ് രേഖപ്പെടുത്തിയത്. കുവൈറ്റിൽ നിന്നുള്ള ഇറക്കുമതിയും കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നും വരുന്ന എണ്ണയുടെ കിഴിവ് വലിയ തോതിൽ കുറഞ്ഞു. ഇതോടെയാണ് എണ്ണ ഇറക്കുമതി സ്രോതസ്സുകൾ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചിട്ടുമുണ്ട്. ഇറാനിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി പുനരാരംഭിക്കുക എന്നതായിരുന്നു ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന പ്രധാന പദ്ധതി. ഈ സാഹചര്യത്തിൽ ഇറാനിൽ നിന്നും ഇറക്കുമതി പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ ജനുവരിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സാഹചര്യങ്ങൾ ഇറാനിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ മോഹങ്ങൾക്ക് വിലങ്ങുതടിയായിട്ടുണ്ട്. News desk, Oneindia Malayalam.